സംസ്ഥാന വ്യാപകമായി sdpi നടത്തുന്ന വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ മണ്ഡലം sdpi വഖഫ് മദ്രസ സംരക്ഷണ സമിതി രൂപീകരിച്ചു. വഖഫ് മദ്രസ സംവിധാനം തകർക്കുകയെന്ന ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ sdpi സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനത്തിന്റെ ഭാഗമായി sdpi തിരൂർ മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതി രൂപീകരിച്ചു. തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിച്ച പരിപാടി sdpi മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ വ്യത്യസ്ത രാജ്യങ്ങളെ എടുത്തു നോക്കുമ്പോൾ ഇന്ത്യയിലെ ഭരണ വ്യവസ്ഥ, ഇന്ത്യയുടെ നിലനിൽപ്പ്, ഇന്ത്യയുടെ രൂപീകരണം എല്ലാം, ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ ജനങ്ങൾ
രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ ഫലപ്രദമായി ഉപയോഗിച്ച് മുസ്ലിങ്ങൾ ശാക്തീകരണത്തിലൂടെ മുഖ്യധാരയിലേക്ക് വരുന്നത് തടയിടാനാണ് രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായി ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം ഭരിക്കുന്ന ബിജെപി ഭരണകൂടം പൗരത്വ നിയമം, ഏക സിവിൽ കോഡ്, ഏക ഇലക്ഷൻ, വഖഫ് ഭേദഗതി ബില്ല്, മദ്രസകൾക്കെതിരെയുള്ള നീക്കങ്ങൾ ആർഎസ്എസ് താൽപര്യങ്ങളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഒരു സമൂഹത്തെ ദുർബലമാക്കി കീഴ്പ്പെടുത്തുന്നതിന് വിശ്വാസപരമായും സാംസ്കാരികപരമായും സാമ്പത്തികമായും ശാരീരികമായും ഉന്മൂലനം ചെയ്യുകയെന്ന ഫാസിസ്റ്റ് നടപടിയാണ് നാം കാണുന്നതെന്നും ശേഷം സംസാരിച്ച sdpi ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.സി. നസീർ പറഞ്ഞു. sdpi തിരൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സമിതി ഭാരവാഹികളായി chairman Yusuf Karathur, vice chairman K C. Naseer, convener Jubair Kallan, joint convener Ayyub മാഷ് കടുങ്ങാത്തുകുണ്ട് എന്നിവരെ തിരഞ്ഞെടുത്തു. മണ്ഡലം സെക്രട്ടറി കെ.സി. സമീർ നന്ദി പറഞ്ഞു. News 99 Tirur.